അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായുള്ള അമേരിക്കൻ സൈനിക വിമാനം ഇന്ന് അമൃത്സർ വിമാനത്താവളത്തിൽ ഇറങ്ങും. ഇത് മൂന്നാമത്തെ ബാച്ച് കുടിയേറ്റക്കാരെയാണ് അമേരിക്ക ഇന്ത്യയിലേക്ക് തിരികെ അയക്കുന്നത്. ഇന്ന് വൈകിട്ട് വരുന്ന വിമാനത്തിൽ 157 പേരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ അധികം പേരും ഹരിയാന സ്വദേശികളാണ്. അതേസമയം ഇന്നലെ അമേരിക്കൻ സൈനിക വിമാനത്തിൽ എത്തിച്ചവരെ വിലങ്ങു വച്ചിരുന്നില്ലെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. രണ്ട് വിമാനങ്ങൾ കൂടി അമേരിക്ക ഈ ആഴ്ച അയക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ശനിയാഴ്ച 119 പേരുമായി അമേരിക്കൻ സേനാ വിമാനം അമൃത്സറിൽ എത്തിയിരുന്നു. ഇതിൽ 67 പേർ പഞ്ചാബ് സ്വദേശികളും 33 പേർ ഹരിയാന സ്വദേശികളുമായിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള 8 പേർ, UP, Maharashtra, Goa, Rajasthan തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 3 പേർ വീതവും ശനിയാഴ്ച വന്ന വിമാനത്തിലുണ്ടായിരുന്നു. പുണ്യനഗരമായ അമൃത്സറിൽ നാടുകടത്തിയവരെ ഇറക്കുന്നത് പഞ്ചാബിനെ അപമാനിക്കാനാണെന്ന് ഇന്നലെ ഭഗവന്ത് മാൻ കുറ്റപ്പെടുത്തി. അമേരിക്കൻ കോൺസുലേറ്റുള്ള നഗരങ്ങളിൽ ഇവരെ ഇറക്കരുത് എന്ന നിബന്ധന അമേരിക്ക വച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പഞ്ചാബിൽ നിന്നുള്ളവരുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണ് അമൃത്സറിൽ ഇറക്കുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. ശനിയാഴ്ച എത്തിയ സംഘത്തിലെ രണ്ടുപേരെ ഒരു കൊലക്കേസിൽ പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 5-നാണ് ആദ്യത്തെ ബാച്ച് അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ കൈകളിൽ വിലങ്ങണിയിച്ച് സീറ്റിൽ ബന്ധിച്ചാണ് കൊണ്ടുവന്നത്. ഇതിനെതിരെ വ്യാപകമായ വിമർശനമുയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അടുത്ത വിമാനം വരുന്നത്. ഈ ആഴ്ചയ്ക്കുള്ളിൽ 3 ബാച്ചുകളായി കുടിയേറ്റക്കാരെ എത്തിക്കുമെന്നാണ് വിവരങ്ങൾ. 116 പേരുമായി അമേരിക്കൻ സൈനിക വിമാനം ഇന്നലെ 11:30-ക്കാണ് അമൃത്സർ വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. അമേരിക്ക നാടുകടത്തിയവരുടെ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ വിമാനത്താവളത്തിൽ പ്രത്യേക കൗണ്ടർ ഏർപ്പെടുത്തിയിരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനും കേന്ദ്രമന്ത്രി രവിനീത് സിംഗും വിമാനത്താവളത്തിൽ ഇവരെ സ്വീകരിക്കാൻ ഉണ്ടായിരുന്നു. ഇത് രണ്ടാം തവണയാണ് അമേരിക്കൻ C-17 സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങുന്നത്. ആദ്യ വിമാനത്തിൽ കൊണ്ടുവന്നവരെ വിലങ്ങും ചങ്ങലയും ഇട്ടത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ ഇടയാക്കിയിരുന്നു. അമേരിക്കയെ ഇതിൽ ആശങ്ക അറിയിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഇന്നലെ എത്തിച്ചവരാരും വിലങ്ങും ചങ്ങലയും ഇട്ടുവെന്ന് പരാതി പറഞ്ഞിട്ടില്ല. ആകെ 487 ഇന്ത്യക്കാരുടെ പട്ടികയാണ് അമേരിക്ക നാടുകടത്തലിന് തയ്യാറാക്കിയത്. ഇവരെ സ്വീകരിക്കും എന്ന പ്രസിഡന്റ് ട്രംപുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി narendra modi അറിയിച്ചിരുന്നു. ഈ ആഴ്ച 2 വിമാനങ്ങൾ കൂടി ഇന്ത്യയിലെത്തുമെന്നാണ് സൂചന. അനധികൃത കുടിയേറ്റത്തിന് അമേരിക്കയിൽ പിടിയിലായ ഇന്ത്യക്കാരെ കാലിൽ ചങ്ങലയിടും കൈവിലങ്ങണിയിച്ചും ഇന്ത്യയിലെത്തിച്ചത് വലിയ പ്രതിഷേധത്തിന് തന്നെ ഇടയാക്കിയതാണ്. പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിച്ച് വീണ്ടും കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും അണിയിച്ചാണ് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചതെന്ന റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിലെത്തിച്ച ശേഷമാണ് വിലങ്ങുകളും ചങ്ങലയും അഴിച്ചുമാറ്റിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഫ്രണ്ടായ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi അമേരിക്കയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് സ്വന്തം നാട്ടുകാർക്ക് വീണ്ടും കൊടും കുറ്റവാളികൾക്ക് സമാനമായ ഗതിയുണ്ടായതെന്നാണ് ആക്ഷേപം. തങ്ങളുടെ നാട്ടുകാരെ വിലങ്ങണിയിച്ച് എത്തിച്ചതിനെ ബ്രസീൽ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ കടുത്ത പ്രതിഷേധം അറിയിച്ചതോടെ ശേഷിക്കുന്നവരെ മാന്യമായ യാത്രാ വിമാനത്തിലാണ് സ്വദേശങ്ങളിലെത്തിച്ചത്. ആദ്യ സംഘം കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നപ്പോൾ കൈവിലങ്ങും ചങ്ങലയും അണിയിച്ചത് പാർലമെന്റിലടക്കം ചർച്ചയായതോടെ കുടിയേറ്റക്കാരോട് അനുഭാവപൂർണമായ സമീപനം ഉണ്ടാവണമെന്ന ആവശ്യവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കൻ അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യക്കാരെ മോശക്കാരെന്ന രീതിയിൽ കൊണ്ടുവരുന്നത് തടയാൻ സർക്കാർ പരമാവധി ശ്രമിക്കുമെന്ന് മന്ത്രി ഉറപ്പും നൽകിയിരുന്നു.